ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മളെയൊക്കെ വീടുകളിൽ എർത്ത് കണക്ഷൻ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് എങ്ങനെ ഒരു നൂറ് വാൾട്ട് നമ്മുടെ ബൾബ് ഉപയോഗിച്ച് ചെക്ക് ചെയ്യാമെന്നാണ് ഈ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഇത്തരത്തിലുള്ളൊരു ഹോൾഡറും നൂറ് വാൾട്ടിൻ്റെ ഒരു ബൾബും മാത്രമാണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. നൂറ് അല്ലെങ്കിൽ അറുപത് വാൾട്ട് ബൾബായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. വീഡിയോയിലോട്ട് കടക്കും മുമ്പേ ഇത്തരത്തിലുള്ള എക്സ്പെരിമെൻറ്റുകൾ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് സേഫ്റ്റി പ്രാധാന്യമാണ് ആദ്യം നോക്കേണ്ടത്. അതിനുവേണ്ടി ഗ്ലൗസ് ധരിച്ച് നമ്മൾ സേഫ്റ്റി ഉറപ്പാക്കേണ്ടതാണ്. ഇവിടെ നമ്മൾ ബൾബിൻ്റെ ഹോൾഡറിൽ രണ്ട് വയർ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഹോൾഡറിലേക്ക് ബൾബ് കണക്ട് ചെയ്തിട്ട് വീഡിയോയിലോട്ട് പോകാം. ഇപ്പോൾ നമ്മൾ ഹോൾഡറിൽ ബൾബ് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ എർത്ത് കണക്ഷൻ ചെക്ക് ചെയ്യാൻ പോകുന്നത് ഈ ഒരു സ്വിച്ച് ബോർഡിലാണ്. ഇവിടെ നമ്മൾ ഇപ്പോൾ സ്വിച്ച് ഓൺ ചെയ്ത് ടെസ്റ്റർ വെച്ച് ഏതാണ് ന്യൂട്രൽ ഏതാണ് ഫേസ് എന്ന് നോക്ക നോക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇടത് സൈഡിൽ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഇത് ന്യൂട്രൽ ലൈനാണ്, എൽ ഇ ഡി കത്തുന്നില്ല ടെസ്റ്ററിൽ. അപ്പോൾ വലത് സൈഡിലത്തെ പെന്നിലാണ് സ്പേസ് ലൈൻ, അത് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ സേഫ്റ്റി ആദ്യം നോക്കിയിട്ട് മാത്രമേ നമ്മൾ ഇത്തരത്തിലുള്ള വീഡിയോ കാര്യങ്ങൾ ചെയ്യാവൂ. അത് ഈ വീഡിയോ കാണുന്ന കൂട്ടുകാരെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഈ ബോർഡിലെ സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം നമ്മുടെ ഹോൾഡറിലെ ഒരു വയറ് ഈ പ്ലഗിലെ ഫേസ് ലൈനിൽ കണക്ട് ചെയ്യുക. അതിനുശേഷം സ്വിച്ച് ഓൺ ചെയ്തതിന് ശേഷം ഹോൾഡറിൻ്റെ മറു വയറ് എർത്ത് ലൈനിൽ ടച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ബൾബ് പ്രകാശിക്കുന്നതാണ്. ഇതിനർത്ഥം നമ്മുടെ പ്ലഗ് പോയിൻറ്റിൽ എർത്ത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് എന്നാണ്. അപ്പോൾ എർത്ത് ഇല്ലാത്ത ഒരു പ്ലഗ് പോയിൻ്റ് ആണെങ്കിൽ ഇതുപോലെ നമ്മുടെ ബൾബ് പ്രകാശിക്കുന്നതല്ല. അപ്പോൾ ഇത്തരത്തിൽ നമ്മളെ വീടുകളിലേക്ക് എർത്ത് കണക്ഷൻ പ്രോപ്പറായി വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. ഇതുകൂടാതെ ഒരു എൽ ഇ ഡി ബൾബ് ഉപയോഗിച്ച് എങ്ങനെ ടെസ്റ്റ് ചെയ്യാമെന്നും വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിലെ ലിങ്ക് നമ്മുടെ ഈ വീഡിയോയുടെ താഴെ ചേർക്കുന്നതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും നമ്മുടെ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.